Hi all, Lucky Mom Stories എന്ന് അഫിയാണ്. ഞാനിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബ്രൈഡൽ ഡ്രസ്സാണ്. അതിൽ സ്കേർട്ട് പോർഷൻ ഓൾമോസ്റ്റ് ഫിനിഷാണ്, ജസ്റ്റ് സൈഡ് ക്ലോസ് ചെയ്യാനേ ഉള്ളൂ. അതിൽ ബ്ലൗസാണിപ്പോൾ ഇതവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ബ്ലൗസിൻ്റെ ഒരു നെറ്റ് പോർഷനും വർക്ക് മെറ്റീരിയൽ, അതോടൊപ്പം അത് സാറ്റിൻ്റെ ലൈനിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കോട്ടൺ ലൈനിങ്ങും കൂടി വാങ്ങിച്ച് ആഡാക്കുന്നുണ്ട്. ഈ കാണുന്ന നെറ്റ് പോർഷന് മൊത്തം ജോയിൻ്റ് ചെയ്തും കൊണ്ടാണ് വരുന്നത്. നമുക്ക് കാണാമല്ലോ, ഷോപ്പിലൊക്കെ നമ്മൾ പോയാൽ കാണുന്നതല്ലേ. ബ്രൈഡൽ വെയർ നമ്മൾ പർച്ചേസിങ്ങിന് പോയാലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും എല്ലാവരും. അപ്പോൾ ഇതാ ഇവിടെ കണ്ടില്ലേ, ഫ്രണ്ടിൽ നമ്മൾ വിചാരിക്കും ഇതെന്താ അങ്ങനെ ഒരു കട്ടിങ് വരുന്നത് എന്നൊക്കെ. അത് നമുക്ക് ടെക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ പ്രിൻസസ് കട്ടൊക്കെ ആക്കണമെങ്കിൽ ഈ വർക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് അതൊന്നും അങ്ങനെ പെർഫെക്റ്റ് ആവില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് സാധാരണക്കാർക്ക്. അല്ലാത്തവർക്ക് കുറച്ചുകൂടി യൂസ്ഡ് ആയിരിക്കുമല്ലോ ചെയ്ത്. ഇതിപ്പോൾ ഞാനിവിടെ അത് ആ പോർഷനിൽ ടെക്ക് കൊടുത്തതാണ്. ഇതതുപോലെ ഇതാ സ്ലീവിൻ്റെ മെറ്റീരിയലാണ്. അതൊക്കെ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് ജോയിൻ്റ് ആയിട്ട് ആണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അതാ കണ്ടോ സ്ലീവിൻ്റെ പോർഷന് അതിൽ നിന്ന് മാറ്റി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സ്റ്റിച്ച് അയച്ചിട്ട് അത് മാറ്റുക. അതിന് ശേഷം ഇതാ കണ്ടോ ഈ ഒരു പോർഷന് രണ്ട് ഇതാക്കി എടുക്കുക. രണ്ട് ബാക്ക് വേറെ ഫ്രണ്ട് വേറെ ആയിട്ട് കട്ട് ചെയ്ത് എടുക്കുക. ഞാനൊരു കയ്യിൽ ക്യാമറ പിടിച്ച് മറ്റേ കയ്യിൽ ഇങ്ങനെ കാണിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അതങ്ങനെ അങ്ങോട്ട് എൻഡിങ് ഒന്നും അങ്ങോട്ട് കാണാത്തത്, കാണിക്കുന്ന ആ ഒരു പോർഷനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇതാ കണ്ടോ, ഇപ്പം ഞാനിതാ രണ്ട് പോർഷനാക്കി എടുത്തിട്ടുണ്ട്, ഫ്രണ്ട് വേറെ ബാക്ക് വേറെ. കാരണം ഈ ടെക്ക് കൊടുക്കാനുള്ളതുകൊണ്ടേ ഈ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ ലൈനിങ് ആയാലും ലേശോടി വിടുത്തിൽ കൊടുക്കണമല്ലോ. പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താ അത് ലൈനിങ്ങോട് കൂടെ ആ ടെക്ക് കൊടുക്കണമല്ലോ, അല്ലാതെ ബോറായിരിക്കുമല്ലോ. അതുകൊണ്ട് ആണ് ഫ്രണ്ട് വേറെ ബാക്ക് വേറെ എടുത്തത്. അല്ലാതെ ഒരുമിച്ച് വെച്ച് നമുക്ക് നെക്കൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. സ്ലീവ് ഞാൻ ഓൾറെഡി സെപ്പറേറ്റ് എടുത്ത് വെച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഇതാ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തൊക്കെ ഇതിൽ കറക്റ്റ് ചെയ്യാണ്, നമ്മൾ മാർക്ക് ചെയ്യാണ് വേണ്ടത്.
അങ്ങനെ നമുക്ക് വേണ്ട അളവ് നമ്മൾ ബ്രൈഡിനെ അളവെടുത്തിട്ടോ അവരെ അളവ് കിട്ടുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ നമ്മൾ ആ ഒരു അളവ് കാൽക്കുലേറ്റൊക്കെ ചെയ്ത് സെറ്റാക്കി വെക്കുക, സ്റ്റിച്ചിങ് അലവൻസും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ വിടുത്ത് കണ്ടോ, അവിടെ വരെ ആണ് അളവ്. അതിൻ്റെ അങ്ങോട്ടൊരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് കൊടുക്കണം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് അളവാണ്. ബോഡി ഒരു ഹാഫ് ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വേണ്ട സ്റ്റിച്ചിങ് അലവൻസും അത്രയാണ് വേണ്ടി വരിക. അപ്പോൾ ലെങ്ത്ത് എത്ര വേണം എന്നുള്ളതാണ് നോക്കുന്നത്. അങ്ങനെ നമ്മളൊരു ഐഡിയയിൽ അങ്ങനെ വെച്ചിട്ട് നോക്കി കൺഫ്യൂഷനൊക്കെ തീർത്ത് നല്ല സ്ലോ ആയിട്ട് നമുക്ക് ആവശ്യാനുസരണം റിലാക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അല്ലാതെ ടെൻഷൻ അടിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യവും നല്ല സ്ലോലി നല്ല റിലാക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ എയിം അങ്ങനെ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നിവർത്തിയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കാം നല്ലത് എന്ന് തോന്നി ഞാൻ നിവർത്തി വെച്ച് നോക്കിയതാണ്. അങ്ങനെ നമ്മൾ ഇതാ ഇങ്ങനെ മൊത്തത്തിൽ ടെക്ക് പിടിക്കണമല്ലോ. അപ്പോൾ ഇതാ ഞാനിതാ മടക്കി വെച്ചതിന് ശേഷം നെക്ക് എത്ര വേണമെന്നുള്ളത് മാർക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം ലെങ്ത്ത് നമുക്ക് എത്ര വേണമെന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. ഒരു 1.5 ഇഞ്ച് നമ്മൾ താഴേക്ക് എക്സ്ട്രാ കൊടുക്കണം, എന്താ മടക്കി അടിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അളവിനേക്കാളും. പിന്നെ നെക്ക് അതുപോലെ ഇറങ്ങിയിട്ടല്ല നിൽക്കുക, ഇത്ര ലെങ്ത്തിൽ എന്തായാലും നെക്ക് നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടത്ര നെക്ക് എടുക്കാം. എന്താ ഷോളൊക്കെ ഇടുന്ന റോൾ ചെയ്യുന്ന ആളൊക്കെ ആകുമ്പോൾ നമുക്ക് നെക്ക് ഫുള്ളെടുത്താൽ സെറ്റാവില്ലല്ലോ, കാണുമല്ലോ. അപ്പോൾ ഈ ഒരു വർക്കിൻ്റെ കറക്റ്റ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് മുകളിലേക്കായിട്ടും നമുക്ക് വേണ്ട അളവിനനുസരിച്ച് എടുക്കുകയാണ് വേണ്ടത്. ലെങ്ത്തും അതുപോലെ ലൈനിങ്ങൊക്കെ അതിനെ അഡ്ജസ്റ്റാക്കി വെച്ചിട്ട് കണ്ടോ അളവൊക്കെ കറക്റ്റ്. ഇതാ നെക്ക് എവിടെ വരെയാണ് വരിക എന്നുള്ളതാണ് ഇതിൽ കാണുന്ന. കണ്ടോ 7 വരുന്നുണ്ട്, പക്ഷേ നമുക്ക് 5.5 6 ഒക്കെ മതി നെക്ക്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ടേപ്പ് വെക്കുക. അതുപോലെ ഇത് കൈക്കുഴി എത്രയാണ് വേണ്ടിയത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്യുക.
ഫ്രണ്ട് വർക്കിൻ്റെ ബാക്ക് സൈഡല്ല, ഞാൻ ഫ്രണ്ട് സൈഡ് തന്നെയാണ് കൊടുക്കുന്നത്. എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ. പക്ഷേ അതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് പോവുമല്ലോ, മാർക്ക് ചെയ്താലും വൃത്തികേടൊന്നും ആവില്ല. അത് ശ്രദ്ധിച്ച് മാർക്ക് ചെയ്താൽ മതി. കണ്ടോ, ഞാൻ സ്ലീവ് റൗണ്ടില്ലേ, നമ്മളെ കൈക്കുഴി, അത് മാർക്ക് ചെയ്ത് കണ്ടോ. അങ്ങനെ മാർക്ക് ചെയ്ത് നമുക്ക് കറക്റ്റ് എത്ര വേണ്ടതെന്നുള്ള, അതിന് ശേഷം ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. അങ്ങനെ കണ്ടോ, അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. നമ്മൾ നോർമൽ എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്യുക. ഇത് നെക്ക് ഇതിങ്ങനെ വർക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടത്ര നെക്കിൻ്റെ വൈഡും ലെങ്ത്തും എടുത്തിട്ട് കട്ട് ചെയ്യുക തന്നെ ചെയ്യാണ് വേണ്ടത്. അതുപോലെ സ്ലീവിൻ്റെതും കുറച്ച് വർക്കൊക്കെ കട്ട് ചെയ്ത് പോവും, അതൊന്നും കുഴപ്പമില്ല. ആവശ്യമുള്ള ഇത് ഭയങ്കര സ്ലിമ്മായിട്ടുള്ളൊരു ബ്രൈഡാണ്, അതുകൊണ്ട് തന്നെ. പക്ഷേ ലേശൂടി ചെസ്റ്റൊക്കെ ഉള്ള വീതിയുള്ള ആളാകുമ്പോൾ ഇത് കറക്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് എത്രയാണോ അളവ് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ബാക്ക് സൈഡും അതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിനുശേഷം ലൈനിങ്ങും നമ്മൾ അതുപോലെ കട്ട് ചെയ്തെടുക്കുക വേണ്ടത്. അത് കണ്ടോ, നമ്മൾ സാറ്റിൻ ലൈനിങ് ഓൾറെഡി ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് അതിനുശേഷം നമ്മളൊരു കോട്ടൺ ലൈനിങ് കൊടുത്തില്ലേ, അപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അതും കട്ട് ചെയ്ത് എടുത്ത് ശേഷം എങ്ങനെയാണ് നമ്മളത് അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വർക്ക് ഫേസ് ചെയ്തിട്ട് കോട്ടൺ ലൈനിങ് വെച്ചെടുക്കുക. ബാക്ക് സൈഡിൽ സാറ്റിന് ആ വർക്ക് മെറ്റീരിയലുമായിട്ട് അറ്റാച്ച് ചെയ്ത് ആദ്യം തന്നെ സെറ്റാക്കി വെക്കുക. എന്നിട്ട് ശേഷം കോട്ടൺ ലൈനിങ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ചെറിയ ചെറിയ കട്ട് ചെയ്തെടുക്കുക, നോച്ചസ് ഇങ്ങനെ കൊടുക്കുക നെക്കിന്, എന്നാലേ ആ ഒരു റൗണ്ട് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. ഇത് ഞാനിപ്പോൾ റൗണ്ടാണ് ഈ വീഡിയോയിൽ കണ്ടത്, പക്ഷേ ഞാനത് ആ ഒരു ഷേപ്പിൽ തന്നെ ലേശം ഒന്ന് വളച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ടൈമിൽ കാണിക്കുമ്പോൾ ഇങ്ങനെ റൗണ്ടാണുള്ളത്, റൗണ്ടിൽ വൃത്തി നന്നായിട്ട് ലേശം ആ ഒരു വർക്കിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മറ്റേ ബാക്ക് സൈഡാണല്ലോ ഇപ്പോൾ ഞാൻ വെച്ചിരുന്നത്, അതിൻ്റെ മേലെ front side work material face to face വെച്ച് ലൈനിങ് ക്ലോസ് ചെയ്തിട്ട് അവിടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഷോൾഡറും കൂട്ടി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടുക. ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് സൈഡ് നല്ല തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോയിട്ട് നീറ്റായിട്ട് കിട്ടുക. ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ ടെക്ക് അടിച്ചെടുക്കണം. എന്താ അടിയിൽ സാറ്റിൻ ലൈനിങ്ങും അതിൻ്റെ അടിയിൽ കോട്ടൺ ലൈനിങ്ങും വന്ന് കണ്ടോ. എന്നതിന് ശേഷം ഇതാ നമുക്കൊരു ഐഡിയ കിട്ടില്ലല്ലോ എവിടാണ് അത് മടക്കേണ്ടത്, വർക്കൊന്നും കാണൂലല്ലോ ബാക്ക് നോക്കുമ്പോൾ. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ആ ഒരു അവിടെ ഒരു ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അത് കണ്ടോ ബാക്ക് സൈഡിൽ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും എവിടാണ് ആ ഒരു വർക്ക് വരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളത് ടെക്ക് കൊടുക്കാൻ ഈസിയായി കിട്ടും. അതൊരു ട്രിക്കാണ്. ഞാൻ മടക്കി നോക്കിയിട്ടൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്താണ് ഇതിങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്ത് അപ്പോൾ ബാക്കിൽ മനസ്സിലാവുമല്ലോ എവിടെ വരെ വർക്ക് വരുന്നതെന്ന്. അല്ലാതെ നമ്മൾ സൂചിയും പൊട്ടിപ്പോവും നമ്മളിങ്ങനെ അടിച്ച് നോക്കുമ്പോൾ. അങ്ങനെ അതിന് ശേഷം ഞാനിതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തതൊക്കെ മിസ്സായിപ്പോയി. മെമ്മറി ഫുള്ള് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റിച്ച് ഇത് എന്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വീഡിയോയിൽ കുടുങ്ങിയില്ല. ബാക്കി സ്ലീവൊക്കെ നമ്മൾ സാധാരണ ഡ്രസ്സിൽ വെക്കുന്നത് പോലെ തന്നെ കട്ട് ചെയ്ത് വെക്കാന്നുള്ളതേ ഉള്ളൂ. എന്നതിൻ്റെ ശേഷം ഞാനിതാ ഹുക്കിനുള്ളതൊക്കെ ചെയ്തെടുത്ത്. ഹുക്കിന് നമ്മൾ എന്ത് ചെയ്യും, ഒന്നര ഇഞ്ചിലൊരു പീസും 2.5 ഇഞ്ചിലൊരു പീസും ആണല്ലോ എടുക്കുക. ഞാനിവിടെ 2 ഇഞ്ചിലും 3 ഇഞ്ചിലും എടുത്ത്. എനിക്കതാ നല്ല കംഫർട്ടായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു പീസ് നമ്മൾ ഹുക്ക് വെക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യൂല, അതുപോലെ കൊടുത്ത് അതിന് ശേഷം അതാ ഹുക്ക് എങ്ങനെ കൊടുക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് സെൻറ്റർ രണ്ടറ്റവും മാർക്ക് ചെയ്യുക. എന്നതിൻ്റെ ശേഷം സെൻറ്ററിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് കണ്ടോ അവിടെ ഒരു മാർക്ക് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ മാർക്ക് കൊടുക്കുക. അങ്ങനെ ടോട്ടൽ എത്ര വരും, 2 എൻഡും പിന്നെ ഒരു 2ഉം പിന്നെ സെൻറ്ററിൽ 5 ഹുക്ക് വരുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഒരു 2 ഇഞ്ചും വെച്ച് മാർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ മാർക്ക് ചെയ്തെടുത്ത് നമ്മൾ ഹുക്ക് വെച്ചെടുക്കുക വേണ്ടത്.
അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഹുക്കൊക്കെ വെച്ച് ബ്ലൗസ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. Okay, thank you.